Vadakkencherry മേഖലയിൽ മോഷണം വ്യാപകമാകുന്നു. പൊതുജനങ്ങൾക്ക് പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശം. കഴിയാവുന്നവർ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കുക. വാക്കത്തി, കമ്പിപ്പാര, കൈക്കോട്ട് തുടങ്ങിയ ആയുധങ്ങൾ വീടിന് പുറത്ത് സൂക്ഷിക്കാതിരിക്കുക. രാത്രികാലങ്ങളിൽ വീടിന്റെ പരിസരങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലും വെളിച്ചം ഉറപ്പാക്കുക. CCTV ദൃശ്യങ്ങൾ പോലീസിന് കൈമാറുന്നതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ലെന്നും police ഉറപ്പു നൽകുന്നു.
സാധിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ ക്യാമറ ഫിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മളുടെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെല്ലാം തന്നെ കണ്ടുപിടിക്കുന്നതിന് ഏറ്റവും എളുപ്പത്തിലുള്ള മാർഗമാണ് CCTV ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ.
CCTV camera സ്ഥാപിക്കുന്നതിലൂടെ ഒരു പരിധിവരെ മോഷണവും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും തടയാനാകും. ഇതിനായി എല്ലാവരുടെയും സഹകരണം ആവശ്യമാണെന്ന് Vadakkencherry police inspector KP Benny അറിയിച്ചു.
നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ വീടുകളിൽ എല്ലാവരും രാത്രി സമയങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളായാലും വീടുകളായാലും അവിടെ ലൈറ്റ് പ്രകാശിപ്പിക്കാനായിട്ട് നോക്കുക. ഇത്തരത്തിൽ നിങ്ങൾ ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പും കൂടി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ അതിനുവേണ്ടി കോടതി കയറേണ്ടി വരികയോ അല്ലെങ്കിൽ അതിനുവേണ്ടി മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയോ ചെയ്യേണ്ടി വരില്ല എന്ന് police നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.